നീ ഇതെന്തീ കാണിക്കുന്നേ? ഇന്ന് നിന്റെ പെണ്ണ് കാണൽ എന്ന് പറയുന്നത് വെറും പേരിന് മാത്രമാണ്. ഇന്ന് ശരിക്കും നിന്റെ എൻഗേജ്മെന്റ് ആണ്. എന്നിട്ടാണോ നീ ഇങ്ങനെ ഒരുങ്ങാതിരിക്കുന്നത്? ബെഡിലിരുന്നു കൊണ്ട് തല താങ്ങിയിരിക്കുന്ന ജോയെ തനിക്ക് നേരെ പിടിച്ചുയർത്തിക്കൊണ്ട് പരീക്ഷിത് ചോദിച്ചു. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ തന്നെ നോക്കുന്നവനെ കണ്ട് പരീക്ഷിത്തിന്റെ ഉള്ളൊന്ന് നൊന്തു. ജോ, നീ ഇങ്ങനെ എനിക്ക് പറ്റുന്നില്ലടാ. എനിക്ക് ആനന്റെ സ്ഥാനത്ത് മറ്റാരെയും കാണാൻ കഴിയില്ല. ജോ നിറഞ്ഞ വേദനയോടെ പറയുന്ന കേട്ട് പരീക്ഷിത് അവനെ നോക്കി. നിന്നെ അവൾക്ക് മറക്കാൻ കഴിഞ്ഞാലോ? പിന്നെ നിനക്കെന്താ? അവൾ തന്നെയല്ലേ നിന്നോട് പറഞ്ഞത് നിന്നെ അവൾക്ക് മറക്കാൻ കഴിഞ്ഞല്ലോ, പിന്നെ നിനക്കെന്താ? അവൾ തന്നെയല്ലേ നിന്നോടന്ന് പറഞ്ഞത് നിന്നെ അവൾക്കിനി വേണ്ടെന്ന്. പിന്നെ നീ എന്തിനാ ജോ അവളെ ഓർത്തുകൊണ്ടിരിക്കുന്നത്? പച്ചു മതി, ഇനി നീ അവളെക്കുറിച്ചൊന്നും പറയരുത്. എൻ്റെ അമ്മച്ചിയുടെ സന്തോഷത്തിന് വേണ്ടിയാ അവൾ അങ്ങനെ എന്നെ തള്ളി പറഞ്ഞത്. അല്ലാതെ അവൾക്കെന്നെ ഒരിക്കലും മറന്ന് ജീവിക്കാൻ കഴിയില്ല. അത്രയ്ക്കും ചങ്ക് കൊടുത്ത് ഞാനും അവളും പരസ്പരം സ്നേഹിച്ചത്. അവളെ ഞാൻ മനസ്സിലാക്കിയതുപോലെ നിങ്ങൾക്കാർക്കും അവളെ മനസ്സിലാവില്ല. ജോ വാശിയോടെ പറഞ്ഞു. അവൻ്റെ വാക്കുകളെല്ലാം സത്യമാണെന്ന് അറിയാമെങ്കിലും അതൊന്നും സമ്മതിച്ചു കൊടുക്കാനോ അമ്മച്ചിയെ വിഷമിപ്പിക്കാനോ കഴിയാത്തത് കൊണ്ട് പരീക്ഷിത് ജോയെ തടഞ്ഞു. മതി, നീ അവളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നു മുതൽ നീ അവളെക്കുറിച്ച് ഓർക്കേണ്ട കാര്യമില്ല. ഇനി നിനക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതായിരുന്നു അവളെങ്കിൽ അവൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ എങ്കിലും കൂട്ടുകാരി എന്നും പറഞ്ഞ് പരിചയപ്പെടുത്തതിന് പകരം നിനക്ക് നിന്റെ പ്രണയമാണെന്ന് പറഞ്ഞ് അമ്മച്ചിക്ക് അവളെ പരിചയപ്പെടുത്താമായിരുന്നു. പക്ഷെ നീ അത് ചെയ്തില്ല. ഇന്നേ വരെ നിന്റെ ഏതെങ്കിലും ഇഷ്ടത്തിന് എതിര് നിന്നിട്ടുണ്ടടാ അമ്മച്ചി? എന്നിട്ടാണ് നീ ഇങ്ങനെ അവരോട് ചെയ്തത്. ഇപ്പോൾ ഒത്തിരി വൈകിപ്പോയി ജോ, നീ അവളെ മറന്നേക്ക്. അല്ലെങ്കിൽ നീ നിന്റെ അമ്മച്ചിയെ സങ്കടപ്പെടുത്തണം. എല്ലാം നിന്റെ തീരുമാനമാണ്. ഞാനിനി നിന്നെ ഒന്നിനും നിർബന്ധിക്കില്ല. നിനക്കൊന്നെങ്കിൽ അമ്മച്ചിയുടെ ആഗ്രഹം പോലെ അമ്മച്ചി നിനക്കായി കണ്ടെത്തിയ പെണ്ണെ ഇന്ന് നിന്റെ ഭാര്യയെ സ്വീകരിക്കാം. അല്ലെങ്കിൽ എല്ലാം നീ തന്നെ അമ്മച്ചിയോട് പറഞ്ഞ് അവസാനിപ്പിച്ചേര്. പരീക്ഷിത് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവനെ ഒന്ന് നോക്കിയിട്ട് മുറിയുടെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ജോ തറഞ്ഞു നിന്നു. മുറിയിൽ നിന്നും ദേഷ്യത്തോടെ ഇറങ്ങി വന്ന പരീക്ഷിത്തിനെ കാണാതെ അങ്ങോട്ടേക്ക് നടന്നു വന്ന അദ്രജ അവനെ തട്ടി വീഴാൻ പോയി. എന്നാൽ ആ സമയം കൊണ്ട് തന്നെ പരീക്ഷിത്ത് അവളെ പിടിച്ചു നിർത്തിയിരുന്നു. എവിടെ നോക്കിയാടി ഉണ്ടക്കണ്ണി നീ പായുന്നത്? പരീക്ഷിത്ത് കലിപ്പോടെ ചോദിക്കുന്ന കേട്ട് അദ്രജ തന്നെ നടുക്കത്തിൽ നിന്നും പുറത്തു വന്നു. അത് ഞാനാണോ? നിങ്ങളല്ലേ നോക്കാതെ ഇങ്ങോട്ട് പാഞ്ഞു വന്ന് കയറിയത്? അദ്രജ തന്റെ ആദ്യമുണ്ടായിരുന്ന പതർച്ച മറിച്ച് പിടിച്ചുകൊണ്ട് വാശിയോടെ ചോദിച്ചു. ഓഹോ, ഇപ്പൊ നിനക്ക് സംസാരിക്കാൻ അറിയാമല്ലേ? ഇന്നലെ എന്തായിരുന്നു നിന്റെ ഗമ? ചോദിക്കുന്നതിന് മറുപടി പറയാതെ നടക്കുമായിരുന്നല്ലോ. ഇന്നലെ എന്താ നിന്റെ നാക്ക് കള്ളം കൊണ്ടുപോയിരുന്നോ? പരീക്ഷിത്ത് ചോദിക്കുന്ന കേട്ടപ്പോഴാണ് അദ്രജയും ഇന്നലത്തെ കാര്യം ഓർത്തത്. അപ്പോഴാണ് തനിക്ക് അബദ്ധം പറ്റിയല്ലേ എന്ന് അവൾ ഓർത്തത്. എന്താടി ആലോചിക്കുന്നേ? അല്ല, നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ? എനിക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ലെന്നുണ്ടോ? ആദർശ കടുപ്പിച്ച് ചോദിച്ചു.
ഓ, ഇവളെ കൊണ്ട് രാവിലെ തന്നെ തറുതലയുമായിട്ട് ഇറങ്ങിക്കുക. പരീക്ഷിത് പിറുപിറുത്തുകൊണ്ട് അദ്രജയെ കൂർപ്പിച്ചു നോക്കി. എന്താ നിങ്ങൾ പറഞ്ഞത്? എന്തേലും പറയാനുണ്ടെങ്കിൽ ഉറക്കെ പറയണം, അല്ലാതെ വെറുതെ പിറുപിറുക്കുമല്ല വേണ്ടത്. അദ്രജ പറയുന്നേട്ട് പരീക്ഷിത്തിന് കലി കയറി. എനിക്ക് പറയേണ്ടതൊക്കെ ഞാൻ ആരുടെയും മുഖത്ത് നോക്കി തന്നെ പറയും, അല്ലാതെ ഒന്നും മനസ്സിൽ വെച്ചിട്ട് മിണ്ടാതെ നടക്കില്ല. നിന്നോട് തർക്കിക്കാൻ എനിക്ക് സമയമില്ല. പരീക്ഷിത്ത് കലിപ്പോടെ അവളെ നോക്കി പറഞ്ഞിട്ട് താഴേക്ക് പോയി. ഇങ്ങേർക്കിതെന്താ ഇങ്ങനത്തുള്ളത് കണ്ടാ ഞാൻ പിടിച്ച് കടിച്ചതുപോലെ ഉണ്ടല്ലോ ഓരോരോ പാട്ട്. ഹോ, ഇങ്ങനെ താഴെ വന്ന സ്ഥിതിക്ക് ചേട്ടായിയും ഉടനെ ഇറങ്ങും. അപ്പൊ പിന്നെ ഇനി അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമില്ല, തിരിച്ചു പോയേക്കാം. അദ്രജ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. ലോൺ ഗ്രാസിനാൽ ചുറ്റപ്പെട്ട ഇരുനില വീട്, മുറ്റത്തിന് നല്ലൊരു ഫൗണ്ടേഷൻ പൂളും അതിൽ നിറയെ വിരിയാറായി നിൽക്കുന്ന ആമ്പൽ മൊട്ടുകളും ആമ്പലിലകളുടെ ഇടയിലൂടെ ഓടിക്കളിക്കുന്ന കുഞ്ഞു മത്സ്യങ്ങളും കടും പച്ച നിറത്തിലുള്ള തോടിൽ തൻ്റെ തല ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന കുഞ്ഞാമയും എല്ലാം ഒരു രസമുള്ള കാഴ്ചയായി ഐറയ്ക്ക് തോന്നി. എന്ത് രസമല്ലേ അമ്മച്ചി ഇതൊക്കെ കാണാൻ, ശരിക്കും ഒരു ഫാം ഹൗസ് പോലെയുണ്ട്. എന്ത് തണുത്ത കാറ്റ്, എന്ത് ഭംഗി ഇതൊക്കെ കാണാൻ. ഐറ പറയുന്ന കേട്ട അന്നമ്മ അവളെ നോക്കി ചിരിച്ചു. ഇത് ഫാം ഹൗസ് തന്നെയാ കൊച്ചേ, ഇത് അവരെന്തെങ്കിലും ആഘോഷങ്ങളും ഒത്തുകൂടലും ഒക്കെ നടത്തുന്ന സ്ഥലമാണ്. സീസോൺ വില്ല, അവിടെ സ്വർഗീയ രാജ്യം, അതാണ് ഈ ഫാം ഹൗസ്. അവർക്ക് അവർക്കൊത്തിരി കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളതാണ് ഈ വീട്. ഇവിടുത്തെ അമ്മച്ചിക്ക് നാല് ആൺമക്കൾക്ക് ശേഷമുണ്ടായ ഒരേ ഒരു പെൺതരിയുടെ ആഗ്രഹം പോലെ അവർ പണി കഴിപ്പിച്ച വീടാണിത്. ഇതവർക്ക് വളരെ സ്പെഷ്യലാണ്. ജോയിയുടെയും ഇവിടുത്തെ കൊച്ചിൻ്റെയും നിശ്ചയം നമ്മുടെ ഓഡിറ്റോറിയത്തിൽ നടത്താമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവരുടെ അമ്മച്ചിക്കായിരുന്നു വാശി. എൻ്റെ കൊച്ചുമോളുടെ നിശ്ചയം അവളുടെ സ്വർഗരാജ്യത്ത് വെച്ച് നടത്താവൂ എന്ന്. അങ്ങനെ ആ അമ്മച്ചി വിശദീകരിച്ച് പറഞ്ഞു തന്ന ഇതൊക്കെ. അന്നമ്മ പറയുന്നതെല്ലാം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു അദ്രജ. ആഹാ, നിങ്ങളിവിടെ നിൽക്കുവാണോ? നിങ്ങളുടെ പ്ലാൻ അകത്തേക്ക് കയറി വാ. ആ ശബ്ദം കേട്ടാണ് അവരങ്ങോട്ടേക്ക് നോക്കിയത്. ബേബി പിങ്ക് നിറത്തിലുള്ള സിൽക്ക് സാരി ഒറ്റ ഫ്ലീറ്റായി ഉടുത്ത് ഇളം ബ്രൗൺ നിറമുള്ള മുടി ഭംഗി ബൺ ചെയ്ത് ചിരിയോടെ നിൽക്കുന്ന ആ സ്ത്രീയെ കണ്ട് അന്നമ്മയുടെ മുഖം ചിരി വിരിഞ്ഞു. ബാക്കിയുള്ളവർ പരിചയമില്ലാതെ അവരെ നോക്കി. ആ വരുവാ ഗ്രേസി, പിള്ളേർ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നേ, അവരിവിടെയൊക്കെ നോക്കി എന്നതാ. ഐറിയെ നോക്കി അന്നമ്മ ആ സ്ത്രീയോടായി പറഞ്ഞു. ആഹാ, ഇതാണോ അന്നമ്മ അന്ന് പറഞ്ഞ മോള്? ഗ്രേസി അദ്രജയെ നോക്കി ചിരിയോടെ അന്നമ്മയോട് ചോദിച്ചു. അതെ ഗ്രേസി, ഇതാണ് എൻ്റെ മോള് ഐറ. അന്നമ്മ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അത് കേട്ട ഐറയുടെ മനസ്സിലും സന്തോഷം നിറഞ്ഞു. തനിക്ക് ജന്മം തന്നവൾ തന്നെ മകളെന്ന് ഒരിക്കലും പറഞ്ഞ് ചേർത്ത് പിടിച്ചില്ലേലും തന്നെ ഇപ്പോൾ ചേർത്ത് പിടിക്കാൻ ഒരു അമ്മയുണ്ട്. ആ ചിന്ത അവളുടെ മനസ്സ് നിറച്ചു. പടികൾ കയറി ചെല്ലുമ്പോൾ വിശാലമായ സിറ്റൗട്ട്, അതിൻ്റെ വലത്തെ സൈഡിലെ സ്വർണ്ണ നിറത്തിലെ ലിപിയിൽ സീസോൺ വില്ല എന്ന നെയിം ബോർഡ് കാണാം. തേക്കിന് തടിയാൽ കൊത്തുപണികളോടെ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ വാതിലുകൾ കടന്ന് അകത്തേക്ക് കയറുമ്പോൾ തേക്കിൻ തടിയിൽ പാനലിംഗ് ചെയ്ത ഭിത്തികളും ജനലുകൾക്ക് മറിയെ ചെറിയ പൂക്കളുടെ ഡിസൈനുള്ള വെള്ള ഫ്രില്ലുള്ള കർട്ടനുകളും അങ്ങനെ മൊത്തത്തിൽ നല്ല ഭംഗിയായി അലങ്കരിച്ച ഫാം ഹൗസ്. അകത്തേക്ക് കയറിയതും വീട്ടുകാരെല്ലാം കൂടി പരസ്പരം പരിചയപ്പെടലിൻ്റെ മേളമായിരുന്നു. ദേ നീ എന്തു പറഞ്ഞോണ്ടാ ഇവിടേക്ക് ഇറങ്ങിയെന്ന് അറിയാലോ ജോ. നിന്റെ തീരുമാനം പോലെ ചെയ്യാനാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. എന്നിട്ട് പിന്നെയും മുഖം ഇങ്ങനെ കടന്നൽ കുത്തിയതുപോലെ വെക്കാനാ നിന്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകും. പരീക്ഷിത്ത് പതിഞ്ഞ സ്വരത്തിൽ ജോയോട് പറഞ്ഞിട്ട് അവൻ്റെ അരികിൽ നിന്നും എഴുന്നേൽക്കാനാഞ്ഞു. പാച്ചു പ്ലീസ്, നീ എന്നെ ഒറ്റയ്ക്കാക്കല്ലേ, ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ജോ പരീക്ഷിത്തിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് പരീക്ഷിത്ത് അവനെ നോക്കിയിട്ട് അവിടെ തന്നെ ഇരുന്നു. മോളെ അങ്ങോട്ട് കൊടുക്ക്. ആരുടെ ശബ്ദം കേട്ടാണ് ജോയും പരീക്ഷിത്തും അങ്ങോട്ടേക്ക് നോക്കുന്നത്. ലൈറ്റ് പിങ്ക് കളറുള്ള ഫുൾ ഫ്രോക്ക് അണിഞ്ഞ് ഡയമണ്ട് ജ്വല്ലറി ധരിച്ച് സിമ്പിളായി ഒരുങ്ങി നിൽക്കുന്ന ഒരു സുന്ദരിയായ പെൺകുട്ടി ഒരു ട്രെയിൽ ജ്യൂസും പിടിച്ച് വരുന്നതാണ് അവർ കണ്ടത്. ദേ ഇതാണ് നിന്റെ അമ്മച്ചി നിനക്കായി കണ്ടെത്തിയ പെണ്ണ്, നോക്കട ചെറുക്ക, അന്നമ്മ ജോയോട് ചിരിയോടെ പറഞ്ഞു. അവൻ മങ്ങിയ മുഖത്തോടെ അവരെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അവനതിൽ പരാജയപ്പെട്ടു. പിള്ളേർക്ക് സംസാരിക്കാൻ എന്തേലും ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ. അത് കേൾക്കാൻ കാത്തിരുന്നത് പോലെ അവൾ ജോയോട് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. അവൻ്റെ പഠിത്തത്തിനെക്കുറിച്ചും ബിസിനസ്സിനെക്കുറിച്ചുമെല്ലാം അവൾ ചോദിച്ചറിഞ്ഞു. അവളുടെ എല്ലാ ചോദ്യത്തിനും വലിയ താല്പര്യമില്ലാഞ്ഞിട്ട് പോലും ജോ കഷ്ടപ്പെട്ട് മറുപടി പറഞ്ഞു. ജോ മുഖത്ത് കഷ്ടപ്പെട്ട് ചിരി അണിഞ്ഞു നിൽക്കുമ്പോൾ അവളുടെ മുഖത്ത് നിറഞ്ഞ സന്തോഷവും ചിരിയും ഉത്സാഹവുമായിരുന്നു. അല്ല, ജോയ്ക്ക് എന്നോടൊന്നും ചോദിക്കാനില്ലേ? അവളുടെ ചോദ്യത്തിന് അവൻ എന്തു മറുപടി കൊടുക്കുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് തക്ക സമയത്ത് വീട്ടുകാർ അവിടേക്ക് സംസാരിക്കാൻ തുടങ്ങിയത്. എല്ലാം ഉറപ്പിച്ച സ്ഥിതിക്ക് ഇനി ചടങ്ങിലോട്ട് കടക്കാം. അന്നമ്മച്ചി പറയുന്ന കേട്ട് ജോയ്ക്ക് തന്നെ നെഞ്ചി പിടയുന്ന പോലെ തോന്നി. ഒരിക്കലും താൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. തൻ്റെ ആണിൻ്റെ സ്ഥാനത്ത് മറ്റൊരുവൾ. ജോ തൻ്റെ വേദന ഉള്ളിലൊതുക്കാൻ പാടുപെടുകയായിരുന്നു. നീ ഇങ്ങോട്ട് വന്നേ, ചെറുക്കൻ അവിടെ നിന്നാൽ എങ്ങനെയാ ചടങ്ങ് നടക്കാ? പാച്ചു ജോയുടെ കയ്യിൽ പിടിച്ച സ്റ്റേജിലേക്ക് നടന്നു. ജീവനില്ലാത്ത ഒരു പ്രതിമ പോലെ ജോ പരീക്ഷിത്തിന്റെ കൂടെ പോയി. രണ്ടു കൂട്ടരും നിറഞ്ഞു നിൽക്കുന്ന ഹാളിൽ നിർവികാരമായി ജോ നോക്കി. തന്നെ നോക്കി നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന തൻ്റെ അമ്മച്ചിയെ കണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അമ്മച്ചിയുടെ ഈ സന്തോഷം തല്ലിക്കെടുത്താൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഡ്ഢി വേഷം കെട്ടുന്നത്. അപ്പച്ചൻ്റെ മരണത്തോടെ തളർന്നു പോയിട്ടും എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റതാണ് എൻ്റെ അമ്മച്ചി. അങ്ങനെയുള്ള അമ്മച്ചി ഒരിക്കലും എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഞാൻ വേദനിപ്പിക്കില്ല. തെറ്റുകളെല്ലാം എൻ്റേതാണ്. അന്ന് ഞാൻ അവളെ എൻ്റെ പ്രണയമാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിരുന്നേൽ ഇന്ന് ഈ സ്റ്റേജിൽ എനിക്കൊപ്പം അവളായിരുന്നു ഉണ്ടാകുന്നത്. ജോ തന്നെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഓർത്തു. ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാതെ ചേട്ടായി ആ കൈ ഇങ്ങോട്ട് നീട്ടിപ്പിടിച്ചേ. ദേ എൻ്റെ നാത്തൂൻ എത്ര നേരമായിട്ട് മോതിരം ഇടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിയോ? ഐറയുടെ ശബ്ദം കേട്ടാണ് ജോ തൻ്റെ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. അവൻ ഐറയെ നോക്കി മങ്ങിയ ചിരി സമ്മാനിച്ചുകൊണ്ട് തൻ്റെ വലത്തെ കൈ നീട്ടിക്കൊടുത്തു. തൻ്റെ വിരലിൽ മോതിരമിട്ടതൊന്നും ജോ ശ്രദ്ധിച്ചില്ല. വല്ലാത്ത മരവിച്ച അവസ്ഥയായിരുന്നു അവൻ്റേത്. എടാ, ഇനി നീ അങ്ങോട്ട് ഇട്ട് കൊടുക്ക്. പരിഷത്ത് പറഞ്ഞു കേട്ട് ജോ അദ്രജ തുറന്ന് നീട്ടിപ്പിടിച്ച ജ്വല്ലറി ബോക്സിൽ നിന്നും അവൻ്റെ പേര് കൊത്തിയ മോതിരമെടുത്തു. അവനത് കണ്ടപ്പോൾ ആദ്യം ഓർമ്മ വന്നത് തൻ്റെ പ്രിയപ്പെട്ടവളുടെ മുഖമായിരുന്നു. അവൻ ആ ഓർമ്മയിൽ തൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു.
നിറഞ്ഞ കണ്ണുകൾ എല്ലാവരിൽ നിന്നും മറച്ചു പിടിച്ചുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ തൻ്റെ കയ്യിലുള്ള മോതിരം തൻ്റെ മറു സൈഡിൽ നിൽക്കുന്നവളുടെ നീട്ടിപ്പിടിച്ച കയ്യിലെ മോതിരവിരലിൽ ഇട്ടുകൊണ്ട് നിവർന്നതും അവൻ വെള്ളിടി വെട്ടിയതുപോലെ നിന്നു. നിമിഷം നേരം കൊണ്ട് അവൻ്റെ കണ്ണുകൾ കലങ്ങി ചുവന്നു. ചടങ്ങുകളെല്ലാം ഭംഗിയായി തന്നെ നടന്നു. രണ്ട് കൂട്ടുകാരുടെയും ബന്ധുക്കൾ സന്തോഷത്തിലായിരുന്നു. എന്നാൽ ജോയുടെ മുഖത്ത് മാത്രം മറ്റൊരു ഭാവമായിരുന്നു. പിങ്ക് നിറത്തിലുള്ള നെറ്റ് ഫ്രോക്കുമിട്ട് അണിഞ്ഞൊരുങ്ങി തൻ്റെ അരികിൽ നിൽക്കുന്ന താനിപ്പോൾ തൻ്റെ അവകാശിയെ സ്വീകരിച്ചവളെ പോലും ശ്രദ്ധിക്കാതെ ജോ നിന്നു. എന്താ നിങ്ങളുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നത്? എൻ്റെ സ്ഥാനത്ത് നിങ്ങൾ പ്രതീക്ഷിച്ചത് മറ്റാരെങ്കിലുമാണോ? ആ ചടങ്ങ് നടക്കാത്തത് കൊണ്ടാണോ നിങ്ങളിങ്ങനെ മുഖവും വീർപ്പിച്ച് നിൽക്കുന്നത്? തൻ്റെ കാതിൽ പതിഞ്ഞ വാക്കുകൾ കേട്ടിട്ടും ജോ അവളോടൊന്നും സംസാരിച്ചില്ല. പകരം കൂർപ്പിച്ച നോട്ടം മാത്രമായിരുന്നു അവൻ്റെ പ്രതികരണം. അവൻ്റെ ആ പ്രതികരണം കണ്ടിട്ടും അവൾക്കൊരു കൂസലുമില്ലായിരുന്നു. അവൾ സ്റ്റേജിലേക്ക് കയറി വന്ന് തനിക്ക് ആശംസ നൽകിയ എല്ലാവരെയും നോക്കി സംസാരിച്ചും ചിരിച്ചുമൊക്കെ നിന്നു. ഐറയും അവളുടെ നാത്തൂനുമായി സംസാരിച്ച് തകർക്കുമായിരുന്നു. പക്ഷെ ചെറുക്കൻ മാത്രം എല്ലാവരെയും ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി നിൽക്കുന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് അധികം നേരം പോലും ആയില്ല. അപ്പോഴേക്കും നീ ഇങ്ങനെ മുഖം കയറ്റി വെച്ച് നിൽക്കല്ലേ അളിയാ? പരീക്ഷിത്ത് ജോ മാത്രം കേൾക്കുന്ന രീതിയിൽ അവനോട് പതുക്കെ പറഞ്ഞു. അതുകൂടി കേട്ടതും ഇപ്പൊ പൊട്ടുമെന്ന രീതിയിലായി ജോ. എടാ, നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ, ജോ പാച്ചുവിൻ്റെ ചെവിക്കരികിലായി ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും പാച്ചുവിൻ്റെ മുഖത്ത് ഒരു അവിഞ്ഞ ചിരിയായിരുന്നു. ഓ, നീ ഇത്രേ പറയാൻ മാത്രം ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. എന്നാലും നിനക്ക് നല്ല ഡെവലപ്മെന്റ് ഉണ്ട് കേട്ടോ. നിന്റെ തെറിയൊക്കെ നല്ല സ്റ്റാൻഡേർഡ് വെച്ച് തുടങ്ങി. പരീക്ഷിത്ത് ജോയുടെ തോളിൽ ഒരു കൊട്ടു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ചിരി വന്നെങ്കിലും ജോ അവനെ നോക്കി ദഹിപ്പിച്ചു. ഇതിന് സ്റ്റാൻഡേർഡ് ഉള്ളത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ. ജോ പറഞ്ഞ് തീരും മുൻപ് പരീക്ഷിത്തിന്റെ ഫോൺ ബെല്ലടിച്ചു. പരീക്ഷിത്ത് തൻ്റെ പാനിൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് അതിന് സ്ക്രീനിലേക്ക് നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ട് അവൻ പെട്ടെന്ന് തന്നെ കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ ചെവിയിലേക്ക് വെച്ചു. ആ okay, I will be there. നമുക്കുടനെ മീറ്റ് ചെയ്യാം. പരീക്ഷിത്ത് ധൃതിയോടെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ജോ പരീക്ഷിത്തിനെ ഉറ്റുനോക്കി. എന്താടാ ഇപ്പോൾ എവിടെ പോകുന്ന കാര്യം നീ പറഞ്ഞത്? ആരാ വിളിച്ചത്? ജോ സംശയത്തോടെ ചോദിക്കുന്ന കേട്ട് പരീക്ഷിത്ത് അവനെ നോക്കി കണ്ണ് ചിമ്മി. അത് കാർത്തിക് നിരഞ്ജനാണ് വിളിച്ചത്. എനിക്ക് അത്യാവശ്യമായിട്ട് അവനെ മീറ്റ് ചെയ്യണം. ഞാൻ പോയിട്ട് വരാം. എടാ ഇപ്പം എന്തിനാ ഇത്ര അത്യാവശ്യപ്പെട്ട്? ജോ സംശയത്തോടെ ചോദിച്ചു. അതെന്താണെന്ന് അറിയണമെങ്കിൽ അവിടെ ചെല്ലണം. ഞാൻ പോയിട്ട് ഉടനെ വരാം. നീ ടെൻഷൻ അടിക്കണ്ട. പരീക്ഷിത്ത് പറഞ്ഞിട്ട് തൻ്റെ പോക്കറ്റിൽ നിന്നും കാറിൻ്റെ ചാവിയും എടുത്ത് അവൻ സിയോൺ വില്ലയുടെ പുറത്തേക്ക് നടന്നു. പരീക്ഷിത്തിന് ധൃതി പിടിച്ചുള്ള പോക്ക് കണ്ട് ജോയും അവനോടൊപ്പം തന്നെ മറ്റൊരു ജോഡി കണ്ണുകളും അവനെ വീക്ഷിച്ചു. അവനെവിടെ എന്തിനു പോകുവാണെന്ന സംശയം ആ ഒരു ജോഡി കണ്ണുകളെ ഉടമയിലൂടെ ഉള്ളിലും നിറഞ്ഞു നിന്നു. എന്നാലും നിങ്ങൾ വേറൊരുത്തിയുടെ കയ്യിൽ മോതിരം ഇട്ടുകൊടുക്കാൻ ഒരുങ്ങി വന്നല്ലോ. നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യാൻ? നിങ്ങളെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്. ദേഷ്യത്തോടെ തൻ്റെ കണ്ണുകൾ കൂർപ്പിച്ച് നോക്കിക്കൊണ്ടവൾ ജോയുടെ വയറ്റിൽ നല്ലൊരു പഞ്ച് കൊടുത്തു. ആ കുട്ടിപ്പിശാച്, കൊല്ലടി നീ എന്നെ. ഇതിനേക്കാൾ ഭേദം നീ എന്നെ കൊല്ലുന്നതായിരുന്നു. നീയും കൂടി ചേർന്നല്ലടി എന്നെ പറ്റിച്ചത്. ഇത്രയും ദിവസം ഞാൻ ഉരുകി എന്തുമാത്രമാണെന്ന് നിനക്കറിയാമോ? അന്ന് നീ പറഞ്ഞ ഓരോ വാക്കുകളും എൻ്റെ ഹൃദയത്തെ എത്രമാത്രം തകർത്തെന്ന് നിനക്കറിയാമോ? അപ്പോഴും നീ എൻ്റെ അമ്മച്ചിയുടെ സന്തോഷത്തിന് വേണ്ടി എന്നെ വേദനിപ്പിച്ചെന്ന് ഞാൻ സ്വയം ആശ്വസിച്ചു. ഇന്നീ സ്റ്റേജിൽ നിന്നപ്പോൾ പോലും നിന്റെ മുഖം മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. പിന്നെ എൻ്റെ അമ്മച്ചിയുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു വേഷം കെട്ടി ഞാൻ ഇറങ്ങി തിരിച്ചത്. പക്ഷെ എല്ലാവരും ചേർന്ന് എന്നെ പറ്റിക്കുമായിരുന്നല്ലോ. നിനക്കെങ്കിലും എന്നോട് പറയാമായിരുന്നു വാൻ. വാശിയോടെയും ദേഷ്യത്തോടെയും പറഞ്ഞു തുടങ്ങിയ ജോ അവസാനം ദയനീയതയോടെ പറഞ്ഞു നിർത്തി. അവൻ്റെ വാക്കുകൾ കേട്ട് ഡയാനയുടെ ഉള്ളിൽ സങ്കടം നിറഞ്ഞു. അവളുടെ പീലിക്കണ്ണുകൾ ചെറുതായി കലങ്ങി. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. ഇച്ചാ, ഞാൻ ഒന്നും വേണമെന്ന് വെച്ചതല്ല. നമ്മുടെ കാര്യമാണ് അമ്മച്ചി അന്ന് പറഞ്ഞെന്ന് പോലും ഞാൻ അറിഞ്ഞത് രണ്ട് ദിവസം മുൻപാണ്. അമ്മച്ചിയും മൈറയും കൂടി എന്നെ കാണാൻ വന്നിരുന്നു. അപ്പോഴാണ് ഞാൻ എല്ലാം അറിഞ്ഞത്. അപ്പോഴേ എല്ലാം ഈച്ചനെ വിളിച്ച് പറയാനുള്ള ആവേശത്തിലായിരുന്നു ഞാൻ. പക്ഷെ ഡയാന പറഞ്ഞ് തീരും മുൻപ് ഞാൻ അവളോട് പറഞ്ഞത് നിന്നെ അറിയിക്കരുതെന്ന്. എന്നെ കുറേ നാൾ നിങ്ങൾ രണ്ടും കൂടി പറ്റിച്ചതല്ലേ, നീ കുറച്ച് ദിവസം പറ്റിക്കപ്പെടട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അന്നമ്മയുടെ ശബ്ദം കേട്ട് ജോയും ഡയാനയും തിരിഞ്ഞു നോക്കി. അമ്മച്ചി, അത് ജോ കുറ്റബോധത്തോടെ പറഞ്ഞു. ഇവളെ എനിക്ക് ഇഷ്ടമാണെന്ന് നിനക്കറിയാമായിരുന്നതല്ലേ? എന്നിട്ട് ഇവളെ നീ സ്നേഹിക്കുന്ന പെണ്ണാണെന്ന് എന്നോട് വന്ന് പറയാനുള്ള ചങ്കൂറ്റം നിനക്കില്ലായിരുന്നോ? അതോ നിനക്ക് ഇവളെ ഇഷ്ടമാണെന്ന് എന്നോട് പറഞ്ഞാൽ ഞാനത് എതിർക്കുമെന്ന് നീ വിചാരിച്ചോ? ഇന്ന് വരെ നിന്റെ ഏതെങ്കിലും ഇഷ്ടത്തിന് ഞാൻ എതിർ നിന്നിട്ടുണ്ടോടാ? അതോ നീ എന്നെ അങ്ങനെയാണോ മനസ്സിലാക്കിയത്? അന്നമ്മ ചോദിക്കുന്ന കേട്ട് ജോയ്ക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അതമ്മച്ചി, ഞാൻ പറയേണ്ടതായിരുന്നു, ഞാൻ മറച്ചു വെക്കരുതായിരുന്നു. പക്ഷേ എൻ്റെ പൊട്ട ബുദ്ധിക്ക് ഞാനങ്ങനെ ചെയ്തു പോയി അമ്മച്ചി. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അമ്മച്ചിയോട് പറയാമെന്ന് കരുതിയാ ഞാനിങ്ങനെ നീട്ടിക്കൊണ്ടുപോയത്. ജോ സങ്കടത്തോടെ പറഞ്ഞു. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എന്തിനായിരുന്നുടാ? വേറെ ആരെങ്കിലും നീ കെട്ടിക്കഴിഞ്ഞിട്ട് പറയാനോ? അതോ ഇവളെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ട് പോയിട്ട് പറയാനോ? നീ എന്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു? ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ നീയും ഇവളുമായിട്ടുള്ള ഇഷ്ടം. പിന്നെ ഇത് ഇങ്ങനെ മറച്ചു വെച്ച് കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യം എന്തായിരുന്നു നിനക്ക്? നിന്റെ ഈ കള്ളക്കളി എൻ്റെ പാച്ചു കണ്ടുപിടിച്ചത് കൊണ്ടല്ലേ അവനോട് നീ ഇത് പറഞ്ഞത്? അവനെപ്പോലെ ഒരു കൂടപ്പിറപ്പിന് തുല്യമായ കൂട്ടുകാരനെ നിനക്ക് കിട്ടിയത് കൊണ്ടാണ് ഇപ്പം നിനക്ക് ഇവളെ കിട്ടിയത്. ഇല്ലേൽ ഇപ്പം നടക്കുമെന്ന് നീ വിചാരിച്ചതുപോലെയൊക്കെ ശരിക്കും നിന്റെ ജീവിതത്തിൽ നടന്നേനെ. അന്നമ്മ പറയുന്നേട്ട് ജോ നിറ കണ്ണുകളോടെ അവരെ നോക്കി. അവൻ്റെ വിഷമം കണ്ട് ഡയാനയ്ക്ക് മുള്ളിൽ വേദന തോന്നി. എന്നോട് ക്ഷമിക്കാം അമ്മച്ചി, അമ്മച്ചിയുടെ ജോക്കുട്ടനല്ല ഞാൻ. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഇനി എനിക്ക് അങ്ങനെ ഒരു തെറ്റും പറ്റുമല്ല. എന്നോട് പൊറുക്ക അമ്മച്ചി. ജോ തൻ്റെ ചെവിയുടെ അറ്റത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ തെറ്റേറ്റ് പറയുന്നത് കണ്ട് അന്നമ്മയ്ക്ക് തൻ്റെ പഴയ കുഞ്ഞു ജോയെ ഓർമ്മ വന്നു. ആ ഓർമ്മയിൽ അവനോട് അവർക്ക് വാത്സല്യം തോന്നി. നിന്നോട് എനിക്ക് ക്ഷമിക്കാനല്ലേ കഴിയൂ. അന്നമ്മ ചിരിയോടെ അവൻ്റെ കവളിൽ തലോടി. അത് കണ്ട് ജോയുടെ ചുണ്ടിലും ചെറു ചിരി വിരിഞ്ഞു. പക്ഷെ ഇനി എന്തെങ്കിലും കുരുത്തക്കേട് നീ ഒപ്പിച്ചാൽ ദേ ഈ ചെവി ഞാൻ പിഴുതെടുക്കും താൻ തോന്നി.
അന്നമ്മ കപട ഗൗരവത്തോടെ ജോയുടെ ചെവിക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് ഡയന ഉറക്കെ ചിരിച്ചു. അത് കണ്ട് ജോ അവളെ കൂർപ്പിച്ചു നോക്കി. അവനോട് മാത്രമല്ല നിന്നോടും കൂടിയാ പറയുന്നത്. നീയും എന്തേലും കുരുത്തക്കേട് ഒപ്പിച്ചാൽ നിനക്കും ഇത് തന്നെയായിരിക്കും അവസ്ഥ. കേട്ടോടി കാന്താരി. അന്നമ്മ പറയുന്ന കേട്ട് ജോ അവളെ നോക്കി കളിയാക്കി ചിരിച്ചു. എന്നാൽ അവളുടെ മുഖം കുഞ്ഞു കുട്ടികളെ പോലെ പരിഭവത്തോടെ കൂർത്തു വന്നു. അത് കണ്ട് അന്നമ്മയുടെ ചുണ്ടിലും ചിരി വിരിഞ്ഞു. എനിക്ക് ഇവനൊന്നല്ല നാല് മക്കൾ. നിങ്ങളിൽ ആര് കുരുത്തക്കേട് കാണിച്ചാലും ഞാൻ അതിനുള്ളത് തരും. അന്നമ്മ പറയുന്നിട്ട് ജോയുടെയും ഡയാനയുടെയും മുഖത്ത് സന്തോഷം നിറഞ്ഞു. എന്നാൽ ഇവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് വെളിയിൽ നിന്ന് അയാളുടെ കരിമഷി കണ്ണുകൾ നിറഞ്ഞു. അത് സങ്കടത്തിൻ്റെതായിരുന്നില്ല, മറിച്ച് തനിക്ക് അന്യമായിരുന്ന ആ അമ്മയുടെ വാത്സല്യം ഇന്ന് വേണ്ടുവോളം ലഭിക്കുന്നതിൻ്റെ സന്തോഷമായിരുന്നു.